ഈ ഭൂമിയിലെ ഓരോ മനുഷ്യനും പിറവിയെടുക്കുമ്പോൾ ദൈവം അവന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് കഴിവ്. പക്ഷേ അതിനൊപ്പം തന്നെ അന്യർക്കെതിരായ അസൂയ, കുശുമ്പ്, പരദൂഷണം, കുറ്റം കാണൽ ഇതെല്ലാം മനുഷ്യന് രക്തത്തിൽ തന്നെ അടിഞ്ഞുമിഴിഞ്ഞിരിക്കുന്നു. ഇവ മാറ്റാൻ ദൈവങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. എല്ലാവരുടെയും അകത്ത് ഇരിക്കുന്ന ഈ തുരുമ്പ് പോലെയുള്ള വിഷം പലരും വാക്കുകളിലൂടെയാണ് പുറത്തു കൊണ്ടുവരുന്നത്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ആൾ എത്രത്തോളം ദുഷിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാണ്. എനിക്കിതൊക്കെ പറയുന്നത് വെറുതെയല്ല. നമ്മുടെ സമൂഹത്തിൽ മറ്റു മനുഷ്യരുടെ കുറവുകൾ പറയാനുള്ള കയ്യിൽ കിട്ടിയ ഒറ്റ ആയുധമായി സോഷ്യൽ മീഡിയയെ പലരും ഉപയോഗിക്കുന്ന ഈ കാലത്ത് ഞാൻ തീരുമാനിച്ചു, നിങ്ങൾ പറയുന്നവരുടെ കുറ്റങ്ങൾ ഞാൻ നിങ്ങളേക്കാൾ ഉച്ചത്തിൽ പറയും. ഇത് ഞാനൊരു യാത്രയായി തുടങ്ങുന്നു. ആരും പറയാൻ തയ്യാറല്ലാത്തവയെ ഞാൻ പറയും. നിങ്ങൾക്ക് വിമർശിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കമന്റുകളിലൂടെ പകയോ അഭിപ്രായമോ പറയൂ. ഈ ഭൂമിയിലെ ഏതൊരു ആളെപ്പറ്റിയെങ്കിലും ഞാൻ സംസാരിക്കും. അതെ, പരദൂഷണം തന്നെയായിരിക്കും. പക്ഷെ നിങ്ങൾ അത് കേൾക്കേണ്ടത് സത്യമായതുകൊണ്ടാണ്.